ഇന്ന് ഒരു മുയലിൻ്റെയും നായയുടെയും കഥ കേട്ടാലോ? കഥയുടെ പേര് മുയലിൻ്റെയും നായയുടെയും ഓട്ടം. കുറ്റിക്കാട്ടിൽ നിന്ന് ഒരു മുയൽ പുറത്ത് വന്നു. മുയലിങ്ങനെ എന്തെങ്കിലും ഭക്ഷണമുണ്ടോ എന്ന് നോക്കി നോക്കിയാണ് വരുന്നത്. മുയലിന് ഇഷ്ടം ക്യാരറ്റൊക്കെയാണല്ലോ. എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്ന് നോക്കി വന്ന മുയലിനെ ഒരു നായ കണ്ടു. നായ കണ്ടപ്പോൾ എന്ത് ചെയ്തു? നായ അതിനെ ഓടിച്ച് പിടിക്കുവാൻ നോക്കി. മുയൽ അതിവേഗത്തിലോടി. മുയലിനെ ഓട്ടത്തിൽ ജയിക്കാൻ നായക്ക് കഴിഞ്ഞില്ല. മുയൽ പണ്ടേ ഓട്ടക്കാരനാണല്ലോ. കുറച്ചു നേരം ഓടിയ ശേഷം നായ മടങ്ങിപ്പോന്നു. നായയുടെ ഓട്ടവും തിരിച്ചുവരവും ഒരാട്ടിടയൻ ഇരുന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. വെറും കൈയോടെ മടങ്ങി വന്ന നായയെ കണ്ട് ആട്ടിടയൻ പരിഹാസത്തോടെ ചോദിച്ചു. എന്താണ് ആട്ടിടയൻ ചോദിച്ചത്? നിനക്കിത്രയേറെ മിടുക്കുണ്ടായിട്ട് ആ മുയലിനെ പിടിക്കാതെ നീ തിരിച്ചു വന്നില്ലേ? നിന്റെ നാലിലൊന്ന് പോലും വലിപ്പമില്ലാത്ത ആ ജീവിയോട് നീ തോറ്റുപോയില്ലേ? നാണക്കേട് തന്നെ നാണക്കേട്. നായയെ പരിഹസിച്ചുകൊണ്ട് ആട്ടിടയൻ പറഞ്ഞു. നിന്നേക്കാൾ എത്രയോ ചെറിയ ജീവിയാണ്. ആ ജീവിയെ പിടിക്കാൻ പറ്റാതെ നീ തോറ്റുപോയില്ലേ? ഇത് മഹാ നാണക്കേടാണെന്ന് ആട്ടിടയൻ പറഞ്ഞപ്പോൾ നായ പറഞ്ഞു, നാണക്കേടോ? ഇതിലെന്താണ് നാണക്കേട്? ഞാൻ ഓടിയത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണ്. അത് എനിക്ക് എങ്ങനെയെങ്കിലും കിട്ടും. പക്ഷേ ആ മുയലുണ്ടല്ലോ, അവൻ ഓടിയത് അവൻ്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. അവന് അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ മറ്റൊന്ന് കിട്ടുക സാധ്യമല്ലല്ലോ. എനിക്കാണെങ്കിൽ ഒരു ഭക്ഷണം പോയാൽ വേറെ ഭക്ഷണം കിട്ടും. പക്ഷേ മുയലിൻ്റെ ജീവൻ പോയാൽ വേറെ ജീവൻ മുയലിന് തിരിച്ച് കിട്ടുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് മുയലോടുന്ന ഓട്ടത്തിനും ഞാൻ ഓടുന്ന ഓട്ടത്തിനും വ്യത്യാസമുണ്ട്. തന്നെ പരിഹസിച്ച ആട്ടിടയനോട് നായ ഇപ്രകാരം പറഞ്ഞു. നായയുടെ ഈ മറുപടി കേട്ട ആട്ടിടയൻ അത് ശരിയാണ് തന്നെയെന്ന് സമ്മതിച്ചു. പ്രാണരക്ഷയ്ക്കുള്ള ഓട്ടത്തിനോളം ശക്തി മറ്റൊന്നിനും ഉണ്ടായിരിക്കുകയില്ല. ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി ഓടിയ മുയലിൻ്റെ അത്രയും വേഗത്തിലോടാൻ നായയ്ക്ക് കഴിയാതിരുന്നതിൻ്റെ കാരണവും ഇതാണ്. നായയ്ക്ക് വേറെ ഭക്ഷണം കിട്ടുമല്ലോ, മുയലിന് വേറെ ജീവൻ കിട്ടില്ലല്ലോ. ഇതാണ് മുയലിൻ്റെയും നായയുടെയും ഓട്ടത്തിൻ്റെ കഥ. കഥ ഇഷ്ടമായോ?